പാലക്കാട് ചാലിശേരിയിൽ പ്രവാസിയെ തോക്ക് ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നിർണായക ദൃശ്യങ്ങൾ പുറത്ത്. മലപ്പുറം വണ്ടൂർ സ്വദേശി മുഹമ്മദ് അലിയെ കണ്ണും കൈയും കെട്ടി വീട്ടിനകത്ത് പൂട്ടിയിട്ടതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം 6-നാണ് കാർ തടഞ്ഞ 6 അംഗ സംഘം മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയത്. കേസിൽ 8 പ്രതികൾ ഇതുവരെ പിടിയിലായിട്ടുണ്ട്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 6-ാം തീയതിയാണ് കാറ് തടഞ്ഞു നിർത്തി 6 അംഗ സംഘം മലപ്പുറം വണ്ടൂർ സ്വദേശിയായ മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയത്. വ്യവസായിയായ മുഹമ്മദ് അലിയുടെ കണ്ണ് കെട്ടിയും കൈ കെട്ടിയും വീടിനകത്ത് പൂട്ടിയിട്ടതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒറ്റപ്പാലത്തെ വീട്ടിലേക്ക് മുഹമ്മദ് അലിയെ മാറ്റിയെങ്കിലും അവിടെ നിന്ന് സാഹസികമായിട്ട് ഇയാൾ പിന്നീട് രക്ഷപ്പെടുകയായിരുന്നു. മർദ്ദിച്ച് അവശനാക്കിയ ശേഷം പ്രതികൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 70 കോടി രൂപ ആവശ്യപ്പെടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കേസിൽ ഏതായാലും 8 പ്രതികളെ ഇതുവരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഒറ്റപ്പാലം വരോട് സ്വദേശികളായ നജീബുദ്ദീൻ, ഷിഫാസ്, ഫൈസൽ, മുസ്തഫ, ഷമീർ, ഷാനു, അഭിജിത്ത്, സുധീഷ് എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഇന്നോവ കാറിലെത്തിയ സംഘത്തിനായി അന്വേഷണം ഇപ്പോഴും തുടരുന്ന ഒരു സ്ഥിതിയുമുണ്ട്. കേസിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. ഏതായാലും ഈ 6 അംഗ സംഘത്തെ പിടികൂടിയാൽ അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക് എത്തുമെന്നുള്ള അനുമാനത്തിലാണ് പോലീസ്. അതേസമയം പോലീസ് പിടികൂടിയ 8 പ്രതികളെ കോടതി കസ്റ്റഡിയിൽ അനുവദിക്കാത്തതായതോടെ അന്വേഷണ സംഘം ഇപ്പോൾ കുഴഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. പ്രധാന പ്രതികളിലേക്ക് എത്തണമെങ്കിൽ ഈ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്ന അനിവാര്യമാണെന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്. ഏതായാലും ഇപ്പോൾ 8 പേരെ പിടിയിലായിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് മാത്രമല്ല, കൂടുതൽ ഉന്നതർക്ക് ഇതിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ 70 കോടി രൂപയൊക്കെ ആവശ്യപ്പെടുന്നത് ബിസിനസ് പരമായിട്ടുള്ള പല തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ് അതിലേക്ക് വഴിവെച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള സൂചനകളും പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ദൃശ്യങ്ങൾ ഈ പ്രവാസി വ്യവസായിയെ കൃത്യമായി തട്ടിക്കൊണ്ടുപോയി 70 കോടി രൂപ ആവശ്യപ്പെടുന്നതിന്റെ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.